നമസ്കാരം. മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറത്ത് നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കൃത്യം ഒരു മാസത്തിന് മുൻപാണ് ധർമ്മസ്ഥലയിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് സ്ത്രീകളെ ധർമ്മസ്ഥല ക്ഷേത്ര പരിസരത്തിന് ചുറ്റും ഗംഗാവലിപ്പുഴയുടെ തീരത്ത് മറവ് ചെയ്തിട്ടുണ്ട് എന്ന് ഒരു ക്ഷേത്ര ജീവനക്കാരൻ പോലീസിന് രഹസ്യ മൊഴി നൽകിയത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഗംഗാവലിപ്പുഴയുടെ തീരത്ത് പരിശോധന നടത്തിയപ്പോൾ അവിടെ നിന്നും സ്ത്രീകളുടെ തലയോട്ടികളും അസ്ഥികളും കണ്ടെത്തി എന്നുള്ള നടുക്കുന്ന വാർത്ത ഇപ്പോഴും സമൂഹ മധ്യത്തിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ധർമ്മസ്ഥലയ്ക്ക് തുല്യമായി കേരളത്തിലെ ചേർത്തല പള്ളിപ്പുറം ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു വാർത്ത പുറത്തു വരുന്നത്. നാട്ടുകാർ അമ്മാവൻ എന്ന് വിളിക്കുന്ന അറുപത് വയസ്സ് കഴിഞ്ഞ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരാളുടെ പുരയിടത്തിൽ നിന്നാണ് ഇപ്പോൾ പോലീസ് പരിശോധനയ്ക്ക് ശേഷം തലയോട്ടികളും മനുഷ്യരുടെ അസ്ഥികളും കണ്ടെത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു ഡിറ്റക്റ്റീവ് നോവലിനെ വെല്ലുന്ന തരത്തിലുള്ള കുറ്റാന്വേഷണമാണ് പോലീസ് അവിടെ നടത്തുന്നത്. അല്ലെങ്കിൽ ഒരു ഡിറ്റക്റ്റീവ് നോവലിനെ വെല്ലുന്ന തരത്തിലുള്ള സംഭവ ബഹുലമായ ഭയപ്പെടുത്തുന്ന ഭീതിതമായ വാർത്തയാണ് ഇപ്പോൾ പള്ളിപ്പുറത്ത് സെബാസ്റ്റ്യന്റെ വീടിന് ഉള്ളിൽ നിന്നും വീടിന് പുറമേ നിന്നും നമുക്ക് കാണാനും കേൾക്കാനും കഴിയുന്നത്. ഈ കഴിഞ്ഞ കാലയളവിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിൽ ചേർത്തലയിലും കോട്ടയത്തും നിന്ന് കാണാതായ നാല് മധ്യവയസ്കരായ സ്ത്രീകളെ ചുറ്റിപ്പറ്റി തന്നെയാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഈ നാല് സ്ത്രീകളിൽ മൂന്ന് സ്ത്രീകളെയും സെബാസ്റ്റ്യൻ വശീകരിച്ചു കൊണ്ടുവന്ന് കൊലപ്പെടുത്തിയതാണ് എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസ് നിൽക്കുന്നത്. നാലാമത്തെ സ്ത്രീയായ ജൈനമ്മയെയും ഇപ്പോൾ സെബാസ്റ്റ്യൻ തന്നെയാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള ധാരണയിൽ തന്നെയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. കഡാവർ നായകളെ കൊണ്ടുവന്ന് അന്വേഷിച്ചപ്പോൾ കൃത്യമായും ഈ നായകൾ ഓടിക്കേറിയത് സെബാസ്റ്റ്യന്റെ ബാത്റൂമിലേക്കും അവിടെ നിന്ന് കുളത്തിലേക്കുമെല്ലാമാണ്. ഏതാണ്ട് രണ്ടേക്കറോളം വിസ്തൃതിയുള്ള സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ വലിയൊരു കുളമുണ്ട്. ഈ കുളത്തിൽ മനുഷ്യനെ പച്ചയ്ക്ക് തിന്നുന്ന ആഫ്രിക്കൻ മുഴികൾ അടക്കമുള്ള മത്സ്യങ്ങളെ സെബാസ്റ്റ്യൻ വളർത്തിയിട്ടുണ്ടായിരുന്നു. കുളം വറ്റിച്ച് പരിശോധന നൽകിയോ നടത്തിയപ്പോൾ മനുഷ്യന്റേതായ ഇരുപതിൽ പരം അസ്ഥികൾ കണ്ടെത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് സെബാസ്റ്റ്യന്റെ ഈ രണ്ടേക്കറോളം വരുന്ന പുരയിടത്തിൽ പോലീസ് കുഴിച്ച് നടത്തിയ പരിശോധനയിൽ അവിടെ നിന്ന് മനുഷ്യരുടെ തലയോട്ടികളും പല്ലുകളും ഇരുപതോളം അസ്ഥികളും തുടയെല്ലുകളും കിട്ടി എന്ന് പറയുമ്പോൾ ഈ നാല് സ്ത്രീകളെയും കാണാതായ നാല് സ്ത്രീകളെയും കൊലപ്പെടുത്തിയത് സെബാസ്റ്റ്യൻ തന്നെയാണ് എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസുകാർ എത്തിച്ചേരുന്നു. കേരളം ഞെട്ടിത്തരിച്ചു നിൽക്കുന്നു. കണ്ടെത്തിയ പല്ലുകളിൽ കെട്ടുകളുണ്ടായിരുന്നു, അതായത് പല്ലിൽ ക്ലിപ്പ് ചെയ്ത പല്ലുകളായിരുന്നു എന്ന് പറയുമ്പോൾ കാണാതെ പോയ രണ്ട് സ്ത്രീകൾക്കും പല്ലിൽ ക്ലിപ്പിട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു സീരിയൽ സൈക്കോ കില്ലറായി മാറിയിരിക്കുന്നു സെബാസ്റ്റ്യൻ.
നാൽപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ്, അതായത് മധ്യവയസ്കരായ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെയാണ്, അതും ധനാഢ്യരായ സ്ത്രീകളെയാണ് സെബാസ്റ്റ്യൻ സമീപിച്ചിരുന്നത് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. സ്ഥലക്കച്ചവടം, അതിന്റെ ബ്രോക്കർ എന്നൊക്കെ നിലയിലാണ് സെബാസ്റ്റ്യൻ സ്വയം പരിചയപ്പെടുത്തി ഇത്തരം സ്ത്രീകളുടെ പരിചയം നേടുന്നത്, സൗഹൃദത്തിലാവുന്നത്. അതിനുശേഷം അവരുടെ വസ്തുക്കൾ വിറ്റുതരാം എന്ന് പറഞ്ഞ നയത്തിൽ അടുത്തുകൂടി അവരെ പാട്ടിലാക്കി അവരുടെ സ്വർണവും വസ്തുക്കളും അടിച്ചെടുക്കുന്ന രീതിയാണ് സെബാസ്റ്റ്യന്റെ രീതി എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഇങ്ങനെ കാണാതായ സ്ത്രീകളുടെ സ്വത്തുവകകൾ സെബാസ്റ്റ്യൻ മറിച്ചു വിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ കാണാതായ സ്ത്രീകളുടെ മൊബൈൽ ഫോണുകൾ പിന്നീട് ഇവരുടെ മരണത്തിന് ശേഷം അല്ലെങ്കിൽ ദുരൂഹമായി ഇവരെ കാണാതായതിനു ശേഷം മാസങ്ങൾക്ക് ശേഷം സെബാസ്റ്റ്യൻ ഈ ഫോണുകൾ ചാർജ് ചെയ്തിട്ടുണ്ട്, റീചാർജ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ചും അൻപത്തിയഞ്ചും വയസ്സുള്ള നാല് സ്ത്രീകളെയാണ് ഇതുപോലെ ഇയാൾ കൊന്നൊടുക്കിയിരിക്കുന്നത് എന്ന് പോലീസ് പറയുമ്പോൾ തനിക്ക് ഈ സ്ത്രീകളുമായി എല്ലാം ബന്ധമുണ്ടായിരുന്നു, പക്ഷേ ഇവരുടെ ദുരൂഹമായ മരണത്തിലോ ഇവരെ കാണാതായതുമായി ബന്ധപ്പെട്ട വിഷയത്തിലോ തനിക്ക് യാതൊരു തരത്തിലും പങ്കില്ല എന്ന് ഇപ്പോഴും സെബാസ്റ്റ്യൻ പോലീസിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കുന്നു. എന്നാൽ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിലും കുളത്തിലും നിന്ന് സ്ത്രീകളുടേതായ തലയോട്ടികളും അസ്ഥികളും തുടയെല്ലും പല്ലും എല്ലാം കണ്ടെടുത്തതോടുകൂടി ഇനിയും സെബാസ്റ്റ്യന് പോലീസിന്റെ മുന്നിൽ കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സെബാസ്റ്റ്യൻ കൊന്നു തള്ളിയ സ്ത്രീകൾ എന്ന് പറയുന്നത് ചേർത്തല സ്വദേശിനികളായ ബിന്ദു പത്മനാഭൻ, ഐഷ, ജൈനമ്മ, സിന്ധു എന്നീ സ്ത്രീകളാണ്. ഇവരെല്ലാവരും നാൽപ്പത്തിയഞ്ചിനും അൻപത്തിയഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളാണ് എന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും ഒന്നോ രണ്ടോ പേരൊഴികെ ബാക്കി എല്ലാവരും ഒറ്റയ്ക്ക് താമസിക്കുന്നവരായിരുന്നു. വീട്ടുകാരുമായി യാതൊരു തരത്തിലും ബന്ധമില്ലാത്ത ആളുകളായിരുന്നു. ഇതിൽ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളുണ്ട്. എം ബി എക്കാരിയാണ് ബിന്ദു പത്മനാഭൻ എന്ന് പറഞ്ഞ സ്ത്രീ എന്ന് പറയുമ്പോൾ അവർ വിവരമുള്ള സ്ത്രീ തന്നെയായിരുന്നു. പിന്നെ എങ്ങനെയാണ് സെബാസ്റ്റ്യനെ പോലുള്ള നാട്ടുകാർ അമ്മാവൻ എന്ന് വിളിക്കുന്ന ഏതാണ്ട് അറുപത് വയസ്സ് കഴിഞ്ഞ ഇയാളുടെ വലയിൽ വീണത് എന്നുള്ളത് കണ്ടെത്തേണ്ട കാര്യം തന്നെയാണ്. കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നടന്നു എന്ന് പറയപ്പെടുന്ന അതിദാരുണമായ സംഭവത്തെ വെല്ലുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ ഈ കൊച്ചു കേരളത്തിലെ ആലപ്പുഴ ചേർത്തലയിലെ പള്ളിപ്പുറം എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് നടന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആളുകൾ ഭയചകിതരായിക്കൊണ്ടിരിക്കുന്നു. ഇനിയും അടുത്ത പരിസരത്തായി അല്ലെങ്കിൽ അടുത്ത കാലത്തായി നാട്ടിൽ കാണാതായ ഏതെങ്കിലും സ്ത്രീകളുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന്റെ കൈകളുണ്ടോ, അവരും സെബാസ്റ്റ്യന്റെ കൈകൾ കൊണ്ട് തന്നെയാണോ കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. അതിവിദഗ്ധമായ രീതിയിൽ തന്നെയാണ് സെബാസ്റ്റ്യൻ ഇതിന്റെ തെളിവുകൾ നശിപ്പിച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ദൃശ്യം സിനിമയിൽ മോഹൻലാൽ ഒരാളുടെ മൃതശരീരം പോലീസ് സ്റ്റേഷന്റെ തറയ്ക്കടിയിൽ കുഴിച്ചിടുന്നുണ്ട്. അങ്ങനെയൊരു സീൻ ആ സിനിമയിലുണ്ട്. ഇതുപോലെ തന്നെയാണ് സെബാസ്റ്റ്യന്റെ വീടിന്റെ ഗ്രാനൈറ്റ് പൊളിച്ച് ഇപ്പോൾ പോലീസ് പരിശോധനയ്ക്ക് ഒരുങ്ങുന്നു. ഈ തറയ്ക്കടിയിലും കാണാതായ സ്ത്രീകളുടെ മൃതശരീരങ്ങളുടെ അവശിഷ്ടങ്ങൾ ഉണ്ടാകുമോ എന്നറിയുവാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പരിശോധനകൾ പോലീസ് നടത്താൻ ഒരുങ്ങുന്നത്. എന്തായാലും പോലീസ് ഇതുവരെ നടത്തിയ അന്വേഷണങ്ങൾ കൃതകൃത്യതയോടുകൂടി തന്നെയായിരുന്നു. അന്വേഷണത്തിൽ മനുഷ്യരുടേതായ തലയോട്ടികളും തുടയെല്ലുകളും പല്ലുകളും അസ്ഥികളുമെല്ലാം കണ്ടെത്തിയതോടുകൂടി സെബാസ്റ്റ്യന് ഈ സ്ത്രീകളുടെ മരണവുമായി നിർണായക ബന്ധമുണ്ട് എന്ന് തന്നെയുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നു. മനുഷ്യരെ കൊന്നു തിന്നുന്ന അല്ലെങ്കിൽ മനുഷ്യ ശരീരം പച്ചയ്ക്ക് തിന്നുന്ന അതിദാരുണമായ രീതിയിൽ മനുഷ്യനെ വകവരുത്തുന്ന ആഫ്രിക്കൻ മുഷികൾ സെബാസ്റ്റ്യൻ തന്റെ കുളത്തിൽ വളർത്തിയിരുന്നു എന്ന് പറയുമ്പോൾ ഇതെല്ലാം സെബാസ്റ്റ്യൻ വളരെ നേരത്തെ തന്നെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ പദ്ധതിയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും പിണറായി വിജയൻ സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിലെ പോലീസുകാർ ഉണർന്ന് പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നാട്ടിൽ കാണാതായ സ്ത്രീകളുടെ ലിസ്റ്റ് തെരഞ്ഞെടുക്കുന്ന ഒരു തിരക്കിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ്. വർഷങ്ങൾക്ക് മുമ്പ് ഇലന്തൂരിൽ നരബലിയുമായി ബന്ധപ്പെട്ട് രണ്ട് സ്ത്രീകളെ കാണാതാവുകയും പിന്നീട് അന്വേഷണത്തിനൊടുവിൽ അവിടെ ഒരു ആളുടെ വീട്ടിൽ, അതായത് ഒരു വൈദ്യരുടെ വീട്ടിൽ നിന്ന് ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയും മറ്റൊരാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും എല്ലാം ഉണ്ടായി. ഈ വൈദ്യരുടെ ഭാര്യയെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് അതിന് സമാനമായ രീതിയിൽ തന്നെ പത്തനംതിട്ടയിൽ അന്ന് നടന്ന, ഇലന്തൂരിൽ നടന്ന സമാനമായ രീതിയിൽ തന്നെയുള്ള കൂട്ടക്കുരുതിയാണ് ഇപ്പോൾ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നടന്നിരിക്കുന്നത് എന്ന നിഗമനത്തിലേക്ക് പോലീസും കേരളവും എത്തിച്ചേരുമ്പോൾ ഇനിയും ഇതുപോലുള്ള സൈക്കോ കില്ലർമാർ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് തന്നെയാണ് ജനം അതിഭീതിതമായി തന്നെ ഓർക്കുന്നത്. എന്തായാലും വളരെ ജാഗ്രതയോടുകൂടി കഴിഞ്ഞുകൂടേണ്ട ഈ കാലഘട്ടത്തിൽ പോലീസിന്റെ അന്വേഷണം സ്തുത്യർഹമായ രീതിയിൽ മുന്നേറുകയാണെങ്കിൽ ഇതുപോലുള്ള സൈക്കോ കില്ലർമാരെ കണ്ടെത്തുവാനും മാതൃകാപരമായി ശിക്ഷിക്കുവാനും സമൂഹത്തിൽ നീതിയും നിയമവും നടപ്പാക്കുവാനും സാധാരണക്കാരന് സാധാരണക്കാരന്റെ സ്വത്തിനും ജീവനും ഭീതിയില്ലാത്ത രീതിയിൽ ജീവിക്കാനുമുള്ള അന്തരീക്ഷം ഉണ്ടാകും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം.